ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ bluesoap ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. bluesoap എന്ന് പറയുന്നത് shankupushpamsoap ആണ്. അപ്പം മുൻപ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അഞ്ഞൂറ് ഗ്രാം ബേസ് വെച്ചിട്ട് എങ്ങനെയാണ് soap ചെയ്യണമെന്നാട്ടോ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ സോപ്പിൻ്റെ പി എച്ച്, സോപ്പിൻ്റെ പത, ഇതിനെക്കുറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് shankupushpamsoap പൂവ് ഇതുപോലെ പറിച്ചു വെച്ചിട്ടുണ്ട്. കട്ട shankupushpam ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ് shankupushpamsoap പൂവ് കൊണ്ടുള്ളത്. നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനൊക്കെ ആണെങ്കിലൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. ഇതൊരു ആൻറ്റി ഏജിങ് ആണ്. അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് നല്ലതാണ്, ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് shankupushpamമൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു shankupushpamsoap പൂവ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് പോകാനായിട്ട് അരിപ്പയിൽ വെച്ച് അങ്ങനെ എടുത്ത shankupushpamമാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഡി എം വാട്ടർ ആണ് കേട്ടോ. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. അതായത് നമ്മൾ സാധാ കുടിക്കുന്ന വെള്ളമല്ല, ആ വെള്ളത്തിൽ നിന്നുള്ള മിനറൽസും അയേൺസും എല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ soap, ഷാമ്പൂ, ഫേസ് വാഷ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ ഡി എം വാട്ടർ വേണം കേട്ടോ യൂസ് ആക്കാനായിട്ട്. സാധാ വെള്ളം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പിന്നെ നമ്മളത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തോരമാണ് ആ ഒരു ക്വാണ്ടിറ്റി വേണ്ടത് അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം അരിച്ച് എടുത്ത് പാത്രത്തിൽ വെച്ചിരിക്കുന്ന ജ്യൂസാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ജ്യൂസാണ് കേട്ടോ നമുക്ക് അരിച്ചെടുത്തപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് മെഷർമെൻറ്റും നോക്കിയിട്ടില്ല എന്തോരാണ് കിട്ടിയേക്കണമെന്നുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ആവശ്യമില്ല. അപ്പോൾ ഇത് soap ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ജ്യൂസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാലൻസ് ഉള്ളത് ഫേസ് വാഷിനാണ് കേട്ടോ എടുക്കുന്നത്. അഞ്ഞൂറ് ഗ്രാം ബേസാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വെയിറ്റ് മെഷീനും അതിന് മുകളിലൊക്കെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് shankupushpamsoap ജ്യൂസ് ഇരുപത് എം എല്ലിൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് എം എല്ലിൻ്റെ അടുത്ത് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് എം എല്ലിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലോട്ട് ചേർക്കുന്ന ഓരോ ഐറ്റംസും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കില്ല മറ്റുള്ള കൂട്ടുകാരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് എം എൽ നമ്മൾ വെജ് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു എം എല്ലിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടലി ഇരുപത്തഞ്ച് എം എല്ലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് നല്ല രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു എണ്ണ പോലെയല്ലേ കിടക്കുന്നത്.
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ soap ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഒരു സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ പൊങ്ങി കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതവിടെ നീക്കി വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ബേസ് ഇവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അഞ്ഞൂറ് ഗ്രാം അല്ല എടുത്തിരിക്കുന്നത്, ഒരു ഇരുപത്തി ഒന്ന് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബേസും കൂടെ കൂടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. എപ്പോഴും ബേസൊക്കെ നമ്മൾ മെഷർ ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണിക്കാത്തത്. അതവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമ്മളിവിടെ മോൾഡ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. യൂണിക്കോണിൻ്റെ മോൾഡിലാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കൊക്കെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ആ മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രത്തിലിരുന്നപ്പോൾ ഭയങ്കര ഡാർക്ക് ഒരു ബ്ലൂ മാതിരിയാണ്. ആ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചപ്പോൾ ഒരു സ്കൈ ബ്ലൂ മാതിരിയാണ് കേട്ടോ നമ്മുടെ ആ ഒരു കളർ കിട്ടിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ എക്സ്ട്രാ കളറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് മസ്കിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ മസ്കിൻ്റെ. എന്നിട്ട് സ്മെല്ലും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. സ്മെല്ലുകളൊക്കെ പല രീതിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് കറക്റ്റ് അളവ് പറയാത്തത്. പല കമ്പനിയുടെ പല ക്വാളിറ്റിയിലുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കിലോ ബേസിലേക്ക് ഇരുപത് എം എൽ ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനത്തെ നമ്മൾ സ്മെല്ലൊക്കെ ചേർത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോട് കൂടി തന്നെയാണ് ഒഴിക്കുന്നത്. മോൾഡിൽ നമ്മൾ എണ്ണ കാര്യങ്ങൾ അങ്ങനെയൊന്നും തടവിയിട്ടില്ല. സിലിക്കൺ മോൾഡാണ്. എന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട് പുതിയതായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ചെയ്യാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ അവർക്കും കൂടെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനത്തെ നമ്മൾ അഞ്ച് ഷേപ്പിലായിട്ടും ഒഴിച്ചിട്ടുണ്ട്. നല്ല ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ നമ്മുടെ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഈ ബാലൻസ് വന്നേക്കുന്നത് നമ്മൾ സാമ്പിൾ സോപ്പിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പത പോലെ കാണുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പോൾ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യുമ്പോൾ എന്താണ് ഒരു വ്യത്യാസം എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ റബ്ബിംഗ് ആൽക്കഹോൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പതയൊക്കെ പോയി നല്ലൊരു ഫിനിഷിങ് ലുക്കിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ, ഈ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കുറച്ചും കൂടെ ഒരു ഫിനിഷിങ് കിട്ടും. നമുക്കിനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ സെറ്റാവാനായിട്ട് വെക്കാവുന്നതാണ്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനത്തെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് മണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ, ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെയൊക്കെ അടുത്താണ് ആയിട്ടുള്ളൂ. നമുക്കിനി soap എങ്ങനെയാണ് നോക്കാം, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ നമ്മൾ ആദ്യത്തെ soap ഇവിടെ അൺമോൾഡ് ചെയ്യുകയാണ്. നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. soap നല്ല ഒരു ഗ്ലാസ് മാതിരിയാണ് ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ബേസിൻ്റെ ക്വാളിറ്റി ആട്ടോ ആ ഒരു soap അങ്ങനെ ഗ്ലാസ് മാതിരി ഇരിക്കാനായിട്ട് കാരണം. പിന്നെ സോപ്പിന് നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ പതയും ഉള്ള soap തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പതയുടെ കാര്യമൊക്കെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഓരോ soap കൂടെ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ soap മേടിക്കുന്നത് ആ ഒരു തിക്നെസ് തന്നെ നമുക്ക് നമ്മളെടുക്കുന്ന മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ ആ ഒരു രീതി തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കൂട്ടുകാർ പുതിയതായിട്ട് ഈ ഒരു മേഖലയിലോട്ട് വരുന്ന കൂട്ടുകാർ ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ അടുത്ത് ചോദിച്ചതായിരുന്നു, ചേച്ചി ഞാൻ soap ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ കിട്ടുന്നില്ല, പെട്ടെന്ന് അലിഞ്ഞു പോകുന്നു, പതു പതുവെന്നാണ് ഇരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ തുടക്കത്തിലേക്കാകുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ തുടക്കത്തിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം ഒരു കൈക്കണക്ക് രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കൈക്കണക്ക് രീതിയിൽ ചെയ്യുമ്പോഴാണ് മെയിനായിട്ടും അങ്ങനത്തെ പ്രശ്നം വരുന്നത്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് കറക്റ്റായിട്ടൊരു അളവുണ്ടാവുമല്ലോ. ആ ഒരു എടുക്കുന്ന അളവിൽ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ soap പെർഫെക്റ്റായിട്ട് കിട്ടാത്തത്. അങ്ങനത്തെ നമ്മുടെ soap നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോൾഡ് ചെയ്യുന്ന soap ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കേട്ടോ, ഈ ഒരു മോൾഡ് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ സോപ്പിൻ്റെ മോൾഡ് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ട്. എല്ലാ സോപ്പും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ soap എപ്പോഴും അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ കവർ ചെയ്ത് വെക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് കവർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാമ്പിൾ soap എന്ന് പറയുന്നത്. ഇതെന്തിനാ മാറ്റി വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സോപ്പിൻ്റെ പി എച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പി എച്ച് സ്ട്രിപ്സ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനത്തെ നമ്മൾ ഇതാണ് പി എച്ച് സ്ട്രിപ്സ് വരുന്നത്. ഒരു യെല്ലോ കളറിലുള്ളൊരു പേപ്പർ മാതിരിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്, നമ്മൾ ആ ഒരു സാമ്പിൾ സോപ്പിലോട്ട് കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പതപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സോപ്പിൻ്റെ മുകളിലോട്ട് നമ്മുടെ ആ ഒരു പി എച്ച് സ്ട്രിപ്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ച് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പേപ്പർ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറിൽ ചേഞ്ച് വരും. അപ്പോൾ നമുക്ക് ആ ഒരു പി എച്ച് സ്ട്രിപ്സിൻ്റെ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതിൽ ഒന്ന് തൊട്ട് പതിനാല് വരെയുള്ള നമ്പേഴ്സിൽ പല പല കളറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന പേപ്പറിൻ്റെ നിറം എന്താണോ അത് നോക്കിയിട്ട് നമ്മുടെ പി എച്ചിൻ്റെ വാല്യൂ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മുടെ പി എച്ച് എത്രയാണ് കിട്ടിയേക്കണതെന്നൊക്കെ നോക്കാം. നമുക്കിപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട് മേടിച്ചിട്ട് നമുക്ക് തന്നെ ഇതുപോലെ ചെയ്തൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പി എച്ച് സ്ട്രിപ്സിലും ചെറിയൊരു കളറിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ഏതാ നമുക്ക് കളർ കിട്ടിയേക്കണേന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഒരു സ്ട്രിപ്പ് അനുസരിച്ച് സെവൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നേരിട്ട് കാണുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും എങ്ങനെയാണെന്ന് അറിയത്തില്ല. സെവൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പതയുണ്ടോ എന്നുള്ളവർക്കൊരു ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ഞാൻ കുറച്ച് കയ്യിൽ നമ്മുടെ soap അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ കൈയൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. നമ്മളെടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റി ഉള്ള ബേസ് ആണെങ്കിൽ സോപ്പിന് നല്ല കട്ടിയുണ്ടാകും, പതയുണ്ടാകും. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന മെഷർമെൻറ്റുകളും ശ്രദ്ധിക്കണം കേട്ടോ സോപ്പിൻ്റെ തിക്നെസ്സിന് വേണ്ടിയിട്ട്. ബേസ് മാത്രം നന്നായിട്ട് കാര്യമില്ല, നമ്മളെടുക്കുന്ന മെഷർമെൻറ്റും കറക്റ്റ് ആവണം. നമുക്ക് ഇതെല്ലാം കറക്റ്റാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു soap ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ shankupushpamsoap വരുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ soap.
ഇനി ഇത് കവറൊക്കെ ചെയ്ത് നമ്മുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെൽഫ് ലൈഫ് സോപ്പിൻ്റെ നമ്മൾ ജ്യൂസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് ഒരു മൂന്ന് മാസമാണ് പറയുന്നത്. മൂന്ന് മാസത്ത് പറഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടും കേട്ടോ. നമ്മളെടുക്കുന്ന ഓരോ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ച് എക്സ്പയറിയിൽ വ്യത്യാസം വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.